നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി വിഷുവിന്റെ നല്ല സാരീസും ധാവണീസൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഇത് കാണാം. അടിപൊളി ഐറ്റമാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു മിക്സഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം കാണിക്കുന്ന സെറ്റ് സാരിയാണ്. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള സെറ്റ് സാരിയാണ്, വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും 295 രൂപയാണ്. ഇതൊരു നോർമലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് സാരിയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ ഒരു കളർ ചാർട്ടിൽ നമുക്ക് ഒരുപോലെ ഒരു 10ഓ 20ഓ പീസ് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 295 രൂപയാണ്. അതിന്റെ ഒരു 4 കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതാ ഇതിന്റെ അടുത്തൊരു വേറൊരു കളറാണ്. ഇതൊരു ഡ്രസ് കോഡായിട്ടൊക്കെ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വിത്ത് ബ്ലൗസും കൂടിയാണ് കേട്ടോ. വെറും 295 രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വേണ്ട ഇതാണ്. ഇത് ഡാർക്ക് ബ്ലൂവിൽ വരും, കസവില് ഡാർക്ക് ബ്ലൂവിൽ വരുന്നതാണ്. ഇതാ സൂപ്പർ ആയിട്ടാണ് വിഷുവിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല പല ഡിസൈനുകളിൽ വരുന്നുണ്ട്. ഇത് അതിന്റെ അടുത്ത വേറൊരു കളറാണ്. ഈ ഒരു പാറ്റേണിൽ 4 കളറാണ് വരുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും ഡ്രസ് കോഡായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു 10ഓ 20ഓ പീസ് ഓർഡർ വന്നാലും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വെറും 295 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. അടുത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സെറ്റ് സാരിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷുവിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ഫ്ലവർ ഡിസൈൻ വരുന്നതാണ്. സൂപ്പർ സാരിയാണ്, അടിപൊളി ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇത്തരത്തിലുള്ള സാരി നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു. ഓൺലൈനിലൊക്കെ നമ്മുടെ അടുത്ത് പലരും മെസ്സേജ് ചോദിച്ചിരുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്, വിത്ത് ബ്ലൗസ് തന്നെയാണ്. നമ്മുടെ പ്രൈസ് വന്നിട്ട് 395 രൂപയാണ്. ഇതൊരു 950-ന് മേളിൽ വില വരുന്ന സാരിയാണ്. ബ്ലൗസ് ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഐറ്റമാണ്, അടിപൊളി സാരിയാണ്, വിത്ത് ബ്ലൗസ് ആണ്, സൂപ്പർ സാരിയാണ്. എല്ലാം നിവർത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ വേണമെങ്കിൽ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ ഇത് ഒരുപോലെ ഒരുപാട് സാരി കിട്ടത്തില്ല. ഇതിന്റെ രണ്ട് പാറ്റേൺ നമ്മൾ കാണിക്കുകയാണ്. സൂപ്പർ സാരിയാണ്, അടിപൊളി സാരി. ഈ വിഷുവിന് ഏറ്റവും ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. ഇതിൽ 2 നമ്പർ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ സ്റ്റാഫ് ഇട്ട് തരുന്നതാണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ് കാണിക്കുന്നത്. ഒരു മിക്സഡ് വീഡിയോ ആണ്. അതാ സൂപ്പർ ഐറ്റം ആണ്. സെറ്റ് സാരിയിൽ തന്നെയാണ് കാണിക്കുന്നത്.
ഇതെല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 595 രൂപയാണ്. ഇത് ബ്ലാക്കിനകത്ത് വരുന്നത്, ബ്ലാക്കിനകത്ത് ഡിസൈൻ വരുന്നത്. ഇത് കുറച്ചും കൂടി റേറ്റ് വരുന്ന അടിപൊളി ഒരു സാരിയാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി ബ്ലൗസ് ഒക്കെ വേണമെങ്കിൽ വേറെയൊക്കെ ഉപയോഗിക്കാം. ഈ ഒരു ഡിസൈനിലൊക്കെ അജറക്കിന്റെയും അത്തരത്തിലുള്ള ബ്ലൗസുകൾ ഉപയോഗിക്കാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 990 രൂപയാണ്. നല്ല കിടിലം സാരിയാണ്, കണ്ടില്ലേ? സൂപ്പർ സാരിയാണ്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഒരു ഐറ്റമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ബ്ലാക്ക് ഡിസൈൻ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. അടുത്തതാണ്ട് ഒരു ഐറ്റം കാണിക്കുന്ന പറയുന്നത് ഇതാണ്. സെറ്റ് സാരിയിൽ പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 560 രൂപയാണ് കേട്ടോ. ഇതെല്ലാം നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിതൊരു റീറ്റെയിൽ ഷോപ്പാണ്. നമ്മളുടെ മാർജിൻ, നമ്മളുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. മാക്സിമം പ്രോഫിറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും നമ്മൾ തരുന്നത്. അതും ക്വാളിറ്റിയോട് കൂടിയ ഓരോ ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളതിൽ ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഷോപ്പിലും വന്നിട്ടും ഓൺലൈനിലൊക്കെ മേടിക്കുന്നുണ്ട്. ഇതാ അടിപൊളി ഡിസൈനാണ്, എല്ലാ ഡിസൈൻ വരുന്നത് സൂപ്പറായിട്ട് നല്ല കളർ ചാർട്ടാണ്, നല്ല ഭംഗിയായിരിക്കും. ഇത് ഉടുത്ത് വരുമ്പോൾ നന്നായിരിക്കും, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 560 രൂപ തന്നെയാണ് കേട്ടോ. ഇതിന്റെ 560 തന്നെയാണ്. അതിന്റെ നല്ല വേറെ ഒരു കളർ ചാർട്ടാണിത്. സൂപ്പർ ഡിസൈൻ ഇല്ലേ, സൂപ്പർ ഐറ്റമാണ്. അടുത്ത വരുന്നത് ടിഷ്യൂവിനകത്ത് വരുന്നതാണ്. ടിഷ്യൂ സാരിയിൽ വരുന്നതാണ്. നല്ല കിടിലം സാരിയാണ്, കിടിലം സാരി. ഫുൾ ടിഷ്യൂവില് ഡിസൈൻ വരും. ബ്ലൗസിനകത്തുണ്ട്, വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ടിഷ്യൂവിന്റെ തന്നെ ബ്ലൗസ് വരും. കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്, അടിപൊളി ഐറ്റമാണ്. ബ്ലൗസ് കണ്ടിട്ട് വരും, ലൈനിങ് ഇട്ട് തയ്ക്കണം. ഇത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപയാണ്. ഫുൾ ടിഷ്യൂ സാരിയാണ്. ഇതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്, ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. അടിപൊളി സാരി, ഇതാ സൂപ്പർ സാരി. അതിന്റെ കളർ ചാർട്ടുണ്ട്, സൂപ്പർ ഡിസൈൻ ആണ് വരുന്നത്. ഫുൾ ടിഷ്യൂവിനകത്ത് അടിപൊളി ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത് നമ്മൾ കാണിക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇത് ഈ കാണിക്കുന്ന പറയുന്നത് സിംഗിൾ ടൈപ്പ് ആണ്. നല്ല ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? സൂപ്പർ സെറ്റ് മുണ്ടാണ്. ഇതാണ് അതിന്റെ മുണ്ട് വരുന്നത്. അതിന്റെ നേരിയത് വരും. ഇത് നേരിയതെന്ന് പറയാൻ 2.80 ഉണ്ട് കേട്ടോ. ഇതിന്റെ നേരിയത് 2.80 ലെങ്ത് വരുന്നതാണ്. നല്ല വെറൈറ്റിയാണ്, അടിപൊളി സാധനമാണ് അല്ലേ? വിഷുവിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം. അതിന്റെ കളർ ചാർട്ടാണ്, നല്ല ബ്ലൂവിലൊക്കെ വരും. നല്ല ബ്ലൗസൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ സിംഗിൾ ആണ് കേട്ടോ, സിംഗിൾ മുണ്ടാണ്.
കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് വെറും 645 രൂപയാണ്. ഒരു 900 രൂപ 850-ന് മേളിൽ വില വരുന്ന ഐറ്റമാണ് കേട്ടോ. സൂപ്പർ. ഒരുപാട് പേര് വിഷുവിന്റെ സ്പെഷ്യൽ അല്ലേ വീഡിയോസ് ഇടണമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിന്റെ വേറെ കളർ ചാർട്ടാണ്. അതിന്റെ പല കളർ ചാർട്ടുകളുണ്ട്. അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമ്മളിതിന്റെ പ്രൈസ് മറക്കണ്ട. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 645 രൂപയാണ് കേട്ടോ. 645 രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് മുണ്ട്. അത് സിംഗിൾ സെറ്റ് മുണ്ടാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഉടുത്തു വരുമ്പോൾ നന്നായിരിക്കും. അടിപൊളി ഐറ്റമാണ്. അടുത്ത കാണിക്കുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള സിംഗിൾ തന്നെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഐറ്റമാണ്. ഇതാ സൂപ്പർ സെറ്റ് മുണ്ടാണിത്. ഡബിൾ ഷെയ്ഡിൽ വരും. ഇതാ ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ നേരിയതാണ്. ഇതിന്റെ നേരിയതിന്റെ ഇതിന്റെ ദാവണിയുടെ ലെങ്ത് എന്ന് പറയുന്നത് 2.80 ഉണ്ട് കേട്ടോ. 2.80 ഉണ്ട്. നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നമ്മൾ എടുത്തു പറയുകയാണ്. നമ്മുടെ വില എന്ന് പറയുമ്പോൾ, നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 680 രൂപയാണ്. ഈ ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സിംഗിൾ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതെല്ലാം വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഓരോ മോഡലുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന്റെ മാത്രമല്ല, ഈസ്റ്ററിന്റെ ഒക്കെ കളക്ഷൻസ് നമുക്ക് ഓരോന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വെറൈറ്റീസുകൾ. ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട് തന്നെയാണ്. നമ്മളുടെ പ്രൈസ് 680 രൂപ. അതിന്റെയും കളർ ചാർട്ടുകളുണ്ട്. ഇത് അതിന്റെ വേറെ കളർ ചാർട്ടാണ്. ഇത് അതിന്റെ വേറെ കളർ ചാർട്ടാണ്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമുക്കിത് ഈ കാണിക്കുന്ന പറയുന്നത് ധാവണി സെറ്റാണിത്. ഇത് നമുക്ക് അജറക്കിനകത്ത് ഡിസൈൻ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു ധാവണി സെറ്റാണിത്. സെമി സ്റ്റിച്ചഡാണ്. നല്ല ഫ്ലെയറിൽ വരുന്ന സ്കേർട്ടാണ് കേട്ടോ. നല്ല ഫ്ലെയറിൽ വരുന്ന സ്കേർട്ടാണ്. സെമി സ്റ്റിച്ചഡാണ്. ഇതിന്റെ ധാവണി വന്നിട്ട് ദാണ്ട് ഇങ്ങനെ വരും. സൂപ്പർ ഐറ്റം ആണ്. ബ്ലൗസ് കണ്ട് ഇതാണ്. അജറക്ക് ഡിസൈനിൽ വരുന്നതാണ്. അജറക്ക് ഡിസൈനിൽ വരുന്നതാണ്. സൂപ്പർ ധാവണിയാണ്. 2.80 ആണ്. ഇതിന്റെ ധാവണിയുടെ നീളം എന്ന് പറയുന്നത് 2.80 ആണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 1300 ആണ്. 1460-ന് മേളിൽ 1460 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. അവരുടെ പ്രൈസിൽ കിടക്കുന്ന ഒരു MRP എന്ന് പറയുമ്പോൾ 1460 ആണ്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും 1300 ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ധാവണിയാണ്. ബ്ലൗസായിട്ട് വരും. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ കളർ ചാർട്ട് കണ്ട ഇതാണ്. ഇത് അടുത്തൊരു കളർ ചാർട്ടാണിത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. ഇത് ടിഷ്യൂവിനകത്ത് വരുന്നതാണ് കേട്ടോ. ഇത് ടിഷ്യൂ ആണ്. നല്ല ടിഷ്യൂവിനകത്ത് വരുന്ന ഐറ്റമാണ്. ഇതാ സൂപ്പർ ഡിസൈൻ ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് നമ്മളെ നിന്ന് മേടിക്കാൻ കഴിയും. ഫുൾ ടിഷ്യൂവിൽ വരുന്നതാണ്. ധാവണി എല്ലാം ടിഷ്യൂ തന്നെ. ബ്ലൗസും ദാണ്ട ഇതാണ്. ബ്ലൗസ് ഇത് 1 മീറ്റർ ആണ് വരുന്നത്. വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല രീതിയിൽ 3/4 സ്ലീവ് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൈസിനകത്തുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത വേറെ കളർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ വിഷുവിന്റെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് സെറ്റ് മുണ്ടാണ്, ഇത് ഡബിൾ മുണ്ടാണ്. ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ്. ഇതാ നല്ല ലൈറ്റ് ഗ്രീനിൽ വരുന്നതാണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഇതതിന്റെ നേരിയതാണ്. 2.60 ഇതിന്റെ നേരിയതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 2.60 ഇതതിന്റെ മുണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് വിഷുവിന്റെ ഐറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ കൊച്ചു കുട്ടികളുടെ നല്ല പാവാട ബ്ലൗസ് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ റീസ്റ്റോക്ക് നാളേക്ക് എത്തും. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓരോ ഐറ്റങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും നല്ല നല്ല വെറൈറ്റീസുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു റംസാനൊക്കെ നല്ല രീതിയിൽ പല ഭാഗത്തുനിന്നും നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുകയും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയും നല്ല രീതിയിൽ പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മളുടെ ഷോപ്പിൽ വന്നിട്ട് തിരക്കുള്ളതിനാൽ നിരാശയോടുകൂടിയും പോയിട്ടുണ്ട്. കാര്യം അത്രത്തോളം ഒരു തിരക്ക് വന്നപ്പോൾ കസ്റ്റമറെ മൈൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. വീണ്ടും നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് വരികയാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓക്കെ.